പ്രിയമുള്ളവരെ, KLP village ന്യൂസിലൂടെ ഇന്ന് നമ്മൾ അടുത്തറിയാൻ പോകുന്നത് മലപ്പുറം ജില്ലയിലെ പുത്തനത്താണി തിരുനാവായ റൂട്ടിൽ ദാമോദരം പടിയിൽ പ്രൗഢിയോടെ തല ഉയർത്തി നിൽക്കുന്ന അസാസുൽ ഹുദ മദ്രസയും പള്ളിയുമാണ് ഒരുമിച്ച് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന കാഴ്ചകളതാണ്. ഈ പള്ളി മദ്രസക്ക് കീഴിലായിട്ട് ഇന്ന് ബദരീങ്ങളെ ആണ്ട് നേർച്ച നടക്കുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കാഴ്ചകളൊക്കെയാണ് ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. നമുക്ക് വിശേഷങ്ങളിലേക്ക് പോകാം. ഇതൊക്കെ സർവ്വസാധാരണയാണല്ലോ എന്ന ഒരു കാഴ്ചപ്പാട് നിങ്ങൾക്കുണ്ടാകാം, അല്ലെങ്കിൽ പ്രേക്ഷകർക്ക് അങ്ങനെ തോന്നിയേക്കാം. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ അറിയേണ്ട ചില പ്രത്യേക വിശേഷങ്ങളുണ്ട്. മറ്റുള്ളവർക്ക്, നമുക്കെല്ലാവർക്കും മാതൃകയാക്കാവുന്ന, പ്രത്യേകിച്ച് ദീനീ മേഖലയെ പ്രോത്സാഹിപ്പിക്കുന്ന അത്തരം കാര്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകൾക്ക് പ്രോത്സാഹനമാകുന്ന ഒത്തിരി വിശേഷങ്ങൾ നമുക്കിതിലൂടെ പങ്കുവെക്കാനുണ്ട്. ബഹുമാന്യനായ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഖാദിയായി പ്രവർത്തിച്ചു പോരുന്ന പുത്തനത്താണി ടൗൺ ജുമാ മസ്ജിദ് കമ്മിറ്റിക്ക് കീഴിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അംഗീകാരത്തോടുകൂടെ പ്രവർത്തിക്കുന്ന അസാസുൽ ഹുദ മദ്രസയുടെ ബ്രാഞ്ചാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 10 വർഷങ്ങൾക്ക് മുമ്പായിട്ട് ഈ പള്ളി മദ്രസയുടെ നവീകരണ പ്രവർത്തനങ്ങൾക്ക് സ്ഥലം ആവശ്യമായി വന്നപ്പോൾ അതിനായിട്ടുള്ള സ്ഥലം വഖഫ് നൽകിയത് AP Yahoo Haji ആയിരുന്നു. അദ്ദേഹം സ്ഥലം നൽകി മാറി നിൽക്കുക മാത്രമല്ല, അദ്ദേഹത്തോടൊപ്പം ഹംസ ഹാജി, കുഞ്ഞമ്മു ഹാജി ഇവരടങ്ങുന്ന നാട്ടുകാരും പ്രവാസി സുഹൃത്തുക്കളും എല്ലാവരും കൂടി ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചപ്പോൾ ആ മദ്രസയും പള്ളിയും വലിയ രീതിയിൽ പുരോഗമന പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടി ആ നാട്ടുകാർക്ക് സാധിച്ചു എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ പള്ളിയും മദ്രസയും. അതുപോലെ തന്നെ നാട്ടുകാരുടെ ശ്രദ്ധയിലേക്ക് മദ്രസ നവീകരണ പ്രവർത്തനങ്ങളുടെ നിർബന്ധ സാഹചര്യം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ പള്ളിയിലെ ഖത്തീബ് സുബൈർ ദാരിമിയുടെ ഇടപെടൽ എടുത്തു പറയേണ്ടത് തന്നെയാണ്. മറ്റൊരു പ്രത്യേകത, ഈ മദ്രസയും പള്ളിയും പ്രവർത്തിച്ചു പോരുന്നത് രണ്ട് വലിയ ജുമാ മസ്ജിദുകൾക്ക് മധ്യത്തിലാണ്. അതായത് പുത്തനത്താണി ടൗൺ ജുമാ മസ്ജിദും കുട്ടികളത്താണി ജുമാ മസ്ജിദും. അതിനിടയിലുള്ള ഒരു ചെറിയ പ്രദേശത്ത് അവിടുത്തുകാരായിരിക്കുന്ന ജനങ്ങൾ ഒത്തൊരുമിച്ചപ്പോൾ ഇതുപോലെ ഒരു പള്ളിയും മദ്രസും തല ഉയർത്തി നിൽക്കാൻ കാരണമായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നണിയിൽ അവർ നടപ്പിലാക്കിയ പ്രവർത്തന രീതിയാണ് അഭിനന്ദിക്കപ്പെടേണ്ടത്. അതായത് ആധുനിക കാലഘട്ടത്തിലെ സാധ്യതകൾ തിരിച്ചറിഞ്ഞ് അത് ഇവരുടെ കാര്യങ്ങൾക്ക് എങ്ങനെ ഉപയോഗപ്പെടുത്താൻ പറ്റും എന്ന് അവർ തെളിയിക്കുകയാണ്. ഒരു പക്ഷേ നമുക്കൊക്കെ അത് മാതൃകയാക്കാവുന്നതാണ്. ഇവർ രണ്ട് വാട്സപ്പ് കൂട്ടായ്മക്ക് തുടക്കം കുറിക്കുകയാണ്. ഒന്ന് വനിതകൾക്ക് വേണ്ടിയും ഒന്ന് പുരുഷന്മാർക്കും വേണ്ടിയും. ഈ വാട്സപ്പ് കൂട്ടായ്മയിലൂടെ ഈ പള്ളി മദ്രസയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിരന്തരമായി അവർ ചർച്ച ചെയ്യുന്നു. ഒരു കമ്മിറ്റി അവരതിനായിട്ട് ഒരുക്കിയിട്ടുണ്ട്. ആ കമ്മിറ്റിയുടെ മുൻനിരയിൽ മരക്കാർ, അതുപോലെ തന്നെ ബീരാൻകുട്ടി, ഈ രണ്ടുപേരാണ് നാട്ടിൽ നിന്ന് ഈ കാര്യങ്ങളൊക്കെ നിയന്ത്രിച്ചു പോരുന്നത്. പിന്നണിയിൽ അതിൻ്റെ സപ്പോർട്ടിങ് ആളുകളായിട്ട് ആ കമ്മിറ്റി ഭാരവാഹികൾ വേറെയുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി പേര് പറയുമ്പോൾ ഒത്തിരി ദൈർഘ്യം വീഡിയോയുടെ കൂടി പോകും എന്ന നിലക്കാണ് അത് ചുരുക്കി പറയുന്നത്. എന്തായാലും ആ കമ്മിറ്റിയുടെ കീഴിൽ അവർ ഈ വാട്സപ്പ് കൂട്ടായ്മയിലൂടെ തന്നെയാണ് ആ പള്ളി മദ്രസ സംബന്ധമായ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതും അതിൻ്റെ ദൈനംദിന പ്രവർത്തനങ്ങളെക്കുറിച്ച് മറ്റുള്ളവരെ അറിയിക്കുന്നതും അതുപോലെ തന്നെ ബന്ധപ്പെട്ട പരിസരവാസികളായിരിക്കുന്ന അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പ്രവർത്തിച്ച് പോരുന്ന ആളുകൾക്ക് അവരുടേതായുള്ള അഭിപ്രായങ്ങൾ പറയാനും ഇതുപോലൊക്കെയുള്ള ഓരോ പരിപാടികൾ വരുമ്പോൾ നേർച്ചകളും മറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുമ്പോൾ അതിനൊക്കെ വേണ്ടിയുള്ള ചർച്ചകൾ നടത്താനും ഫണ്ട് സമാഹരിക്കുന്നതൊക്കെയായി ബന്ധപ്പെട്ട് നിരന്തര ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. കറക്റ്റായിട്ടുള്ള അപ്ഡേഷൻ അതിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് മറ്റുള്ളവർ പ്രതികരിക്കുന്നു. എന്തായാലും ഇതിന് ശക്തമായ ഒരു GCC wing വരുന്നുണ്ട് പ്രവാസി സുഹൃത്തുക്കളായിരിക്കുന്ന ആളുകൾ. എൻ്റെ പ്രിയ സുഹൃത്ത് ഇസ്മായിൽ സാഹിബിൻ്റെ അദ്ദേഹവുമായിട്ടുള്ള സംസാരങ്ങളിലൂടെയാണ് അവരുടെ ഈ ഒരു പള്ളിയും അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ ഇങ്ങനെയൊക്കെയുള്ള രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതുപോലൊക്കെ ഞങ്ങളതിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്ന വാർത്ത അറിഞ്ഞപ്പോൾ തീർച്ചയായിട്ടും അതിലെന്തൊരു കൗതുകം തോന്നി. ഒരു പക്ഷേ മറ്റുള്ളവർക്കും പ്രാവർത്തികമാക്കാൻ പറ്റുന്ന കാര്യങ്ങൾ ഈ ഒരു വാർത്തയിലൂടെ അല്ലെങ്കിൽ ഇതൊരു വാർത്തയാക്കുന്നതിലൂടെ ഉണ്ടായേക്കാം എന്നൊരു വിശ്വാസം കൂടി ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നതിൽ എനിക്ക് പ്രചോദനമായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ അവസരത്തിൽ പ്രിയ സുഹൃത്ത് ഇസ്മായിൽ സാഹിബിനോട് പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. ഈ പള്ളി മദ്രസയുടെ സുഗമമായ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി വരുന്ന സാമ്പത്തികമായുള്ള ചെലവുകൾ നല്ലൊരു ശതമാനം വഹിക്കുന്നതും പ്രവാസി സുഹൃത്തുക്കളാണ്. അതുകൊണ്ട് തന്നെ GCCയിലുള്ള ഈ പള്ളിയുമായി ബന്ധപ്പെട്ട ആളുകളെല്ലാവരും കൂടി ഒരുമിച്ച് കൂട്ടി ഒരു വാട്സപ്പ് കൂട്ടായ്മ ഉണ്ട്. അതിന് നേതൃത്വം വഹിക്കുന്ന ആളുകളാണ് സലാം സാഹിബ്, ഇസ്മായിൽ സാഹിബ്, TP Bappu Sahib, Haneefa Sahib. ഇവരുടെ നേതൃത്വത്തിൽ ശക്തമായ ഒരു വിങ് തന്നെ GCC രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്നു എന്നും കൂടി നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ തുടക്കത്തിൽ നമ്മൾ സൂചിപ്പിച്ചതുപോലെ പുത്തനത്താണി ടൗൺ ജുമാ മസ്ജിദിന് കീഴിലാണ് ഇത് പ്രവർത്തിക്കുന്നത് എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ പള്ളിയുടെ പ്രസിഡന്റ് അമീദ് അലി ശിഹാബ് തങ്ങളും സെക്രട്ടറി മരുന്നൻ ബാപ്പുട്ടി ഹാജിയും ആണെന്നറിഞ്ഞു. പ്രിയമുള്ളവരെ, വീഡിയോ ചുരുക്കുന്നു. പുതിയൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ദുആ വസിയത്തോടുകൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.